നിങ്ങളുടെ അടുത്ത് ഇച്ചിരിയും കൂടെ നേരത്തെ വരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്ന് അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു, അതാ വരാൻ പറ്റാഞ്ഞത്. ഞാൻ സ്റ്റാൻഡ് ഞാൻ സ്റ്റാൻഡിലല്ല വെച്ചേക്കുന്നത്, ഞാൻ ഇവിടെ ഒരു സെലോ ടേപ്പിനകത്താണ് എടുത്ത് വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താ പറയുന്നത്, അതുകൊണ്ട് തന്നെ ഇച്ചിരി ഒരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് സ്റ്റാൻഡിൽ എടുത്ത് വെക്കാൻ വയ്യായിരുന്നു. ഇനിയിപ്പം മടിയാ സ്റ്റാൻഡെല്ലാം എടുത്ത് വെച്ച് ഫിറ്റ് ചെയ്തൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ്. അപ്പം ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നേക്കുമായിരുന്നു. ആരെങ്കിലുമൊക്കെ വരട്ടെ. എല്ലാവരും വരുന്നതിന് മുമ്പ് ഞാൻ ഇങ്ങനെ സംസാരിക്കും കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം ആരാണോ എന്തോ വരുന്നത്, ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. ആരായിരിക്കും ആദ്യം? ഇതിനകത്ത് എന്താണ്ട് മെസ്സേജ് വന്നു തുടങ്ങിയോ എന്തോ, എനിക്കറിയാൻ പറ്റുന്നില്ല കേട്ടോ ഗൈസ്. അലാറം വെച്ചിട്ടുണ്ട് എൻ്റെ ഫോണിനകത്ത്, അതുകൊണ്ടാണ്. പുതിയതായിട്ട് വരട്ടെ. ദൈവമേ, ഇന്നലത്തെക്കാട്ടിലും കുറച്ചും കൂടെ ഒക്കെ ആൾക്കാർ വരുമോ എന്തോ അറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം വരുമോ ഇല്ലയോ എന്നൊക്കെ. ആ ആരൊക്കെയോ ആരോ വന്നിട്ടുണ്ട്. വന്ന ആള് മെസ്സേജ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, മെസ്സേജ് ഇട്ടാലേ അറിയാൻ പറ്റത്തുള്ളൂ. ഹായ് ഹായ്, ഒരാൾ വന്നിട്ടുണ്ട്. ഞാൻ ലൈവ് അങ്ങോട്ട് തുടങ്ങിയതേ ഉള്ളൂ. ആ ഇപ്പം ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ദൈവമേ ആള് വരത്തില്ലയോ. ഇന്നലെ ഞാൻ കുറേ സന്തോഷിച്ചായിരുന്നു കുറേ ആൾക്കാരൊക്കെ വന്നപ്പോഴത്തേന്. എല്ലാവരും വരട്ടെ. എനിക്ക് മെസ്സേജ് വരുന്നില്ലേ? എനിക്ക് സൈഡിൽ love ഒന്നും വരുന്നില്ല. ആരോ അഞ്ചു പേര് ഇതിനകത്തുണ്ടെന്നറിയാം. ഇപ്പം വരുമായിരിക്കും. ഇതിനകത്ത് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ ആരും മെസ്സേജ് ഒന്നും അയക്കുന്നില്ലല്ലോ. ആ മെസ്സേജൊക്കെ വന്നു തുടങ്ങിയല്ലോ. ആ ഹായ്, ഞാൻ ഇത് ഇത് ഞാൻ കണ്ടായിരുന്നു. പിന്നെന്തോ നെയിം ഒന്ന് വായിക്കുമോ? ആ പിന്നെന്തോ വായിക്കാമല്ലോ. ബിൻറ്റാ ചോറ് പിൻ ചേച്ചി, അദ്വൈത് അജിത്, ഹായ് ഹായ്. ഒരു love സൈഡിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഇന്നലെ ഞാൻ പറഞ്ഞതാണെങ്കിൽ കേൾക്കുന്നില്ലായിരുന്നു, ഒരു ക്ലാരിറ്റി കുറവുണ്ടായിരുന്നു. പുതിയതായിട്ട് വരുന്നവരൊക്കെ ലൈക്ക് ചെയ്യണേ കേട്ടോ. നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ സ്ക്രീനിനകത്ത് ഇങ്ങനെ ഡബിൾ ടിക്ക് നിൽക്കിയാൽ മതി. എൻ്റെ ഫേസിൽ അങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ സ്ക്രീനിൽ ഇങ്ങനെ ഡബിൾ ടിക്ക് നിൽക്കിയാൽ മതി, അപ്പം വരും.
പിന്നെ എനിക്കിതിന് മെസ്സേജ് വരുന്നില്ലയോ എന്തോ, എനിക്കറിയാൻ വയ്യ കേട്ടോ. നിങ്ങളുടെ മെസ്സേജ് വരുന്നുണ്ടോ നിങ്ങൾക്ക്? ഞാൻ എങ്ങനെ അറിയും? ഇന്നലെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ആ ഇപ്പോൾ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. ആ ഓക്കെ ഓക്കെ. അദ്വൈത ഇഷ്ടിട്ട് എസ് എന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്. വരട്ടെ വരട്ടെ, എല്ലാവരും വരട്ടെ. എന്തായാലും ഇന്നലെ എൻ്റെ ലൈവിനകത്ത് നല്ല ആൾക്കാരുള്ളത് കൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇന്നലെ എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേച്ചി വരണേ വരണേ എന്നൊക്കെ. ഇതുവരെ വന്നിട്ട് നമ്മുടെ നമുക്കാരും love ലൈക്കൊന്നും തരുന്നില്ല. എന്താ ഗൈസ് നിങ്ങൾ ലൈക്കൊന്നും തരാത്തത്? നമ്മൾ മേളിൽ നിങ്ങൾക്ക് എത്ര ആൾക്കാരുണ്ടെന്ന് അറിഞ്ഞ അറിയത്തില്ലേ? അതിൻ്റെ തൊട്ടപ്പുറത്താണ് ലൈക്ക് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു വരുന്ന ആൾക്കാർക്ക് ലൈക്ക് ചെയ്യുന്ന കാര്യം അറിയത്തില്ലെന്ന് തോന്നുന്നു. അപ്പം ലൈക്കും കൂടെ ചെയ്താൽ കൊള്ളായിരുന്നു കേട്ടോ. അഞ്ചു പേരുണ്ട്, പക്ഷെ അഞ്ചു പേരെ ആരും മെസ്സേജ് അയക്കത്തില്ല. ഇന്നലത്തെ എൻ്റെ ആ ഉത്സാഹം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പം അയ്യോ, ഇപ്പം പന്ത്രണ്ട് പേരായിട്ടുണ്ട്. നിങ്ങളാരും എന്താ മെസ്സേജ് അയക്കാത്ത? മെസ്സേജ് അയക്ക്. ആ ഓക്കെ ഓക്കെ. ചേച്ചിയുടെ കണ്ടന്റൊക്കെ എനിക്ക് വളരെ ഇമോഷണലായി തോന്നി. ആ ഞാൻ കുറച്ചും കൂടെ ഇമോഷണൽ ആയിട്ടുള്ള വീഡിയോസ് ഇടാനാണ് എനിക്കിഷ്ടം. കാര്യം അങ്ങനത്തെ ഉള്ള വീഡിയോ ആണ് എൻ്റെ ചാനലിൽ കയറുന്നത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇടാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് എന്തായാലും കയറുന്നുണ്ട്. പിന്നെ അങ്ങനത്തെ ഉള്ള വീഡിയോ ഇടുന്നതുകൊണ്ട് കുറേ പേര് അതുമായിട്ട് റിലേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ അതിൽ ഭയങ്കര സന്തോഷവും അവർ ചെയ്യുന്നത് എന്ന് വെച്ചാൽ അവരുടെ ലൈഫിൽ നടക്കുന്നതിൻ്റെ അത്രയൊന്നും ആവത്തില്ലെങ്കിൽ അതിൻ്റെ ഒരു നൂറിലൊരു ഒരംശമെങ്കിലും ചാനലിൽ കൂടെ കാണിക്കാൻ പറ്റുന്നത് കൊണ്ട് ഭയങ്കര സന്തോഷം. നമ്മുടെ ചാനലിനകത്ത് ആൾക്കാരൊക്കെ ഉണ്ട്. നിങ്ങളാരും ലൈക്ക് ചെയ്യാത്ത എന്താ? സ്ക്രീനിനകത്ത് ഇങ്ങനെ ഡബിൾ ടിക്ക് ഞെക്കിയാൽ മതി. അപ്പം എൻ്റെ മറ്റേ ഫോൺ അലിച്ചേട്ടൻ കൊണ്ടുപോയി, ഇല്ലായിരുന്നെങ്കിൽ ഞാൻ കാണിച്ചു തരാമായിരുന്നു. ഞാൻ ഇന്നലെ വിചാരിച്ചു അതെടുത്ത് കാണിച്ചു തരണം എന്ന്. ചേച്ചിയുടെ വീട് എവിടെയാ? ചേച്ചിയുടെ വീടെന്ന് വിചാരിച്ചാൽ കൊല്ലത്ത് കൊട്ടാരക്കര. കൊല്ലത്ത് കൊട്ടാരക്കരയിലാണ് എൻ്റെ വീട്. കൊട്ടാരക്കര എന്നല്ല, എഴുകോൺ വേണമെങ്കിലും ഉണ്ട്. നമ്മളിപ്പം നിൽക്കുന്നത് എഴുകോണാണ്. പക്ഷെ ഞാൻ എല്ലായിടത്തും പറയുന്നത് കൊട്ടാരക്കരയിൽ നിന്നാണ്. എനിക്കെപ്പോഴും എളുപ്പം അതാണ്. അപ്പം നമ്മുടെ ചാനലിനകത്ത് പത്ത് പതിനഞ്ച് പേരുണ്ട്, പക്ഷെ ഇവരാരും മെസ്സേജ് അയക്കുന്നില്ല. നിങ്ങൾ മെസ്സേജ് അയക്കൂ, അപ്പോഴല്ലേ നമുക്ക് എല്ലാവർക്കും പരിചയപ്പെടാൻ പറ്റത്തുള്ളൂ. എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു. ഇന്നലെ വന്നവർ കുറച്ചും കൂടെ ആക്റ്റീവ് ആയിരുന്നു എന്ന് തോന്നുന്നു. എല്ലാവരും മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. ഇന്ന് വന്നവരാരും മെസ്സേജ് അയക്കുന്നില്ല. എനിക്കൊന്ന് ലൈവ് തുടങ്ങിയതല്ലേ ഉള്ളൂ, അതുകൊണ്ടായിരിക്കും. പിന്നെ എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. ഇന്നലെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്നലെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ആദ്യമായിട്ടായിരുന്നു ഇന്നലെ എൻ്റെ ലൈവിനകത്ത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത് ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ എല്ലാവരുടെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. കാര്യം എൻ്റെ ലൈവിനകത്ത് ഇത്രയും ആയിട്ട് ആരും വന്നിട്ടില്ലായിരുന്നു. കാര്യം ഇത് നേരത്തെ കുറേ നാൾക്ക് മുമ്പേ തുടങ്ങിയ ലൈവായിരുന്നു, സോറി യൂട്യൂബ് ചാനലായിരുന്നു. അതുകൊണ്ട് തന്നെ പറ്റത്തില്ലായിരുന്നു. എനിക്ക് മെസ്സേജ് വരുന്നില്ല. എൻ്റെ വീട് കൊല്ലം കുണ്ട്രയിലാ. ആണോ? ഇവിടുന്ന് തൊട്ടടുത്താ കുണ്ട്ര.
ഇവിടുന്ന് എത്ര ദൂരമുണ്ട്? ഇവിടെ നിന്ന് മൂന്ന് നാല് സ്റ്റോപ്പ്. നമ്മൾ നിൽക്കുന്നത് എഴുകോണാണ് കേട്ടോ. എഴുകോൺ കഴിഞ്ഞ് ചീരങ്കാവ്, ചീരങ്കാവ് കഴിഞ്ഞ് ആശുപത്രിമുക്ക്, ആശുപത്രി മുക്ക് കഴിഞ്ഞ് ആശുപത്രി മുക്കിന്റെ തൊട്ടപ്പുറത്ത് വേറൊരെണ്ണം കൂടെ പള്ളിമുക്കോ ആ അങ്ങനെ എന്തോ സ്ഥലമുണ്ട്. അത് കഴിഞ്ഞിട്ടല്ലേ, എനിക്കറിയാം. ഹായ് ചേച്ചി, yesterday also gone by also gone but today I come late. ആ ഓക്കെ ഓക്കെ, അത് കുഴപ്പമില്ല. ഇന്നലെ താമസിച്ച് വന്നാലും, അല്ല ഇന്നലെ നേരത്തെ വന്നാലും ഇന്ന് വന്നല്ലോ, കുഴപ്പമില്ല. പിന്നെ എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നോ? എനിക്ക് ഓർമ്മയുണ്ട് ഇന്നലെ വന്നതൊക്കെ. എന്തായാലും ഇന്നും വന്നല്ലോ. ഇന്ന് ലേറ്റ് ആയെങ്കിലും കുഴപ്പമില്ല. ഞാൻ ഇപ്പം ലൈവ് അങ്ങോട്ട് തുടങ്ങിയിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് ആയതേ ഉള്ളൂ, ആറ് ഏഴ് മിനിറ്റ് എങ്ങാണ്ട് ആയതേ ഉള്ളൂ. എനിക്കങ്ങ് ചൂടെടുത്തിട്ടാണെങ്കിൽ അങ്ങ് വേവുന്നു. എൻ്റെ അപ്പയുടെ വീട് ചീരങ്കാവിലാണ്. ആണോ? ഞാൻ ചീരങ്കാവെന്നാണോ ഇനി ചീരങ്കാവെന്നല്ലാതെ ചിറക്കടവെന്നെങ്ങാണോ ആണോ എഴുതിയേക്കുന്നതെന്ന് എനിക്ക് പിന്നെ ഒരു കൺഫ്യൂഷൻ. അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടെ വന്ന് നോക്കിയത് കേട്ടാ. ഒരു I G mask വൈറ്റി എന്ന് പറഞ്ഞ ഒരാൾ നമുക്ക് ഹായ് അയച്ചിട്ടുണ്ട്. ഹായ് ഹായ്. പിന്നെ ഒരു ജാസ്മി, ചേച്ചിയുടെ അഭിനയം പൊളിയാ. ആണോ? Thank you thank you so much. എൻ്റെ അഭിനയം കൊള്ളാന്ന്. എനിക്ക് വയ്യ. ഞാനാണെങ്കിൽ ഇവിടെ ഇരുന്ന് ചൂടെടുത്ത് മരിക്കുവാ. ഫാൻ ഇടാൻ പറ്റത്തില്ല. ഫാൻ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ സൗണ്ടിന് ഇവിടെ ഈ റൂമിൽ, ഇത് ഞാൻ ഹാളിലിരിക്കുവാ. ഹാളിൽ ഡൈനിങ് ഹാളിൽ ഡൈനിങ് ടേബിളിൻ്റെ മണ്ടയിലാണ് ഞാൻ സ്റ്റാൻഡ് വെച്ചിരിക്കുന്നത്. മറ്റേടത്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പിന്നെ ചാറ്റെല്ലാം അടുത്ത് വന്ന് നോക്കേണ്ടി വരും. അതിന് ഞാൻ സ്റ്റാൻഡിൽ വെച്ചിട്ട് സൂം ചെയ്താൽ എപ്പോഴും വെക്കാറുള്ളത്. അതുകൊണ്ട് എന്തു ഇത് പറയുന്നതല്ലേ, കുഴപ്പമില്ല. എന്തായാലും എൻ്റെ അഭിനയം കൊള്ളാന്ന് പറഞ്ഞതിന് thank you കേട്ടോ. Thank thank you so much. ചേച്ചിക്ക് സുഖമാണോ? ആ സുഖം, സുഖമായിട്ടിരിക്കുന്നു. പിന്നെന്താ, സുഖം, സ്വസ്ഥം, സമാധാനം. പിന്നെ ചേച്ചിയുടെ വീട് എവിടാ? എൻ്റെ വീട് കൊല്ലം കൊട്ടാരക്കരയിൽ. ഞാൻ എത്ര വട്ടം പറയും, ഇന്നലത്തെ ഇന്നലെയും ലൈവിൽ വന്നപ്പോൾ ഞാൻ ഇഷ്ടംപോലെ വട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വീട് കൊല്ലം കൊട്ടാരക്കരയിൽ. നിങ്ങളാര് നിങ്ങൾ നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ ചാനലിൽ കുറേ, എൻ്റെ ലൈവിനകത്ത് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, പക്ഷെ നിങ്ങളാരും ലൈക്ക് ചെയ്യുന്നില്ല. എൻ്റെ സ്ക്രീനിനകത്ത് ഇങ്ങനെ ഡബിൾ ടിക്കിന് വീണാൽ മതി, അന്നേരം ലൈക്ക് ആയിക്കോളും. ഇതുവരെ രണ്ട് ലൈക്ക് ആയിട്ടുള്ള പത്തിരുപത് പേരുണ്ട്. പണ്ടെൻ്റെ ചാനലിൽ ആറും ഏഴും പേരുള്ള സമയത്ത് പോലും പതിനൊന്നും പന്ത്രണ്ട് ലൈക്ക് ഉണ്ടായിരുന്നു. ജസ്റ്റ് കയറുമ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുമായിരുന്നു. നിങ്ങൾ ലൈക്കൊക്കെ അടിക്കും. പിന്നെ എല്ലാവരും വന്നിട്ട് മെസ്സേജൊക്കെ അയക്കും. ഇതിനകത്ത് എപ്പോഴും ആൾക്കാരുണ്ട്, പക്ഷെ അവരാരും മെസ്സേജ് അയക്കുന്നില്ല. വീട്ടിൽ ആരൊക്കെയുണ്ട്? വീട്ടിൽ ഞാനും എൻ്റെ ഹസ്ബൻഡുമാണ് ഇപ്പം ഉള്ളത്.
ഇനിയും കുറച്ച് കുറച്ച് ഇനി നാളത്തേക്കുള്ള വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഇടാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. കാര്യം അതിന് ഞാൻ വോയിസ് ഒന്നും കൊടുത്തിട്ടില്ല. ഇന്നിനിയിപ്പോൾ അത് എഡിറ്റ് ചെയ്യുന്നൊന്നും നടക്കത്തില്ല. ഇപ്പൊ ലൈവ് ചെയ്ത് തീരുമ്പം തന്നെ എൻ്റെ ഫോണിലെ ചാർജ് ഏകദേശം എല്ലാം തീരും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫോൺ കുത്തിയിട്ടിട്ട് എപ്പോഴാ പിന്നെ ഇന്നെന്തായാലും എഡിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇനി നാളെ എഡിറ്റ് ചെയ്യാൻ പറ്റത്തുള്ളായിരിക്കും. അതുകൊണ്ട് മിക്കവാറും നാളെ വീഡിയോ വരാൻ ചാൻസ് ഇല്ല കേട്ടോ. എന്തായാലും ഇതിനകത്ത് കുറേ പേര് വരുന്നുണ്ട്, കുറേ പേരൊന്നും വരുന്നില്ല. എന്തായാലും പുതിയതായിട്ട് ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. പുതിയതായിട്ട് വരുന്നവരൊക്കെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. സ്ക്രീനിനകത്ത് ഇങ്ങനെ ഡബിൾ ടിക്ക് ചെയ്താൽ മതി, രണ്ടു വട്ടം ഇങ്ങനെ ഇങ്ങനെ കൊടുത്താൽ മതി. ചിലവർക്കത് അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് പറയുന്നത്. പിന്നെ ഇല്ലെങ്കിൽ എന്താണ് മുകളിൽ നിങ്ങൾക്ക് എത്ര പേര് നിങ്ങളുടെ ലൈവിലുണ്ടെന്ന് കാണിക്കത്തില്ല, അതിൻ്റെ തൊട്ടപ്പുറത്തുണ്ടല്ലോ അവിടെ ഇങ്ങനെ ലൈക്ക് കൊടുത്താൽ മതി. എന്തായാലും ഇപ്പൊ നാല് ലൈക്ക് ആയിട്ടുണ്ട്. പക്ഷേ ഇത്രയും നേരമായിട്ട് എനിക്ക് തോന്നുന്നു പത്തിരുപത്തഞ്ച് പേര് കൂടുതൽ വന്നിട്ടുണ്ടായിരുന്നു. അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നേ ഞാൻ ഇപ്പം. ഇന്നലെ ഞാൻ പറഞ്ഞു ആറര കഴിഞ്ഞിട്ട് ലൈവിൽ വരാമെന്നാണ് സത്യം പറഞ്ഞാൽ ഞാൻ എല്ലാവരുടെ പറഞ്ഞു. പക്ഷെ ഇന്ന് കയറാൻ പറ്റിയില്ല, അമ്പലത്തിൽ പോയിട്ട് വന്നതുകൊണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പം ഏഴര ആയില്ലേ കയറാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരം ഇരിക്കത്തുള്ളൂ, വളരെ കുറച്ച് സമയം ഇരിക്കത്തുള്ളൂ. ഇന്നലെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാര്യം ഇന്നലെ ഞാൻ ലൈവിൽ വന്നപ്പോൾ കുറേ പേരുണ്ടായിരുന്നു. പക്ഷെ അവരെ ഒന്നും ഇന്ന് കാണുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഇന്ന് എനിക്കൊരു വിഷമമുണ്ട്. നന്ദന ചേച്ചി ഹായ് പറയൂ. ഹായ് ഡാ, എൻ്റെ അടുത്ത് ഇങ്ങനെ ഹായ് പറയൂ എന്നൊന്നും ചോദിക്കണ്ട. അയ്യോ, അപ്പൊ എന്തോ ഒരു എന്തോ ഒരു ഇതുപോലെ. ആ ഞാൻ ഹായ് ഒക്കെ തരാം. നന്ദന എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? അല്ല അയ്യോ, എന്നെക്കാട്ടിലും ചേച്ചിയാണോ എന്നെക്കാട്ടിലും അനിയത്തിയാണോ എന്നൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ. അദ്വൈത എന്തോ മെസ്സേജ്, ചേച്ചിയുടെ ഒരു വീഡിയോ ചെറിയമ്മ കിടക്കം എനിക്ക് വളരെ ദേഷ്യം വരും, കാരണം ഒരു പാവം കുട്ടിയെ ഇതുപോലെ ദ്രോഹിക്കുന്നതിൽ. അയ്യോ അതങ്ങനൊന്നുമല്ല, ഇതൊക്കെ ജസ്റ്റ് ഒരു സ്ക്രിപ്റ്റാ. ആ ഒരു സ്ക്രിപ്റ്റിൽ എടുത്താൽ മതി. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചിലവർക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. രാജി എന്ന് പറഞ്ഞ ആരോ ഹായ് അയക്കുന്നുണ്ട്. ഹായ് ഹായ്, ഞാൻ മെസ്സേജ് കാണുന്നുണ്ട് കേട്ടോ, ഞാൻ അതിന് റിപ്ലൈ ഒന്ന് കൊടുത്തോട്ടെ. എന്നുവെച്ചാൽ ചിലവർക്കത് അവരുടെ ലൈഫായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ടാണ്. ഞാൻ ജസ്റ്റ് ഒരു സ്ക്രിപ്റ്റ് ചെയ്തെന്നേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഇതിനകത്ത് ഏതോ ഒരു കുട്ടി എനിക്ക് യൂട്യൂബിൽ വന്നിട്ട് ഒരു കൊച്ചാന്ന് തോന്നുന്നു, എനിക്ക് വന്നിട്ട് ചെയ്ത് ഈ പറഞ്ഞ് ഇവരെന്തിനാ ഇങ്ങനെ പറയുന്നത്, ഇവരുടെ ഇവരുടെ തലയടിച്ചങ്ങ് പൊട്ടിക്കുമോ എന്നൊക്കെ. ദൈവമേ, ഞാൻ അപ്പം വിചാരിച്ചു അയ്യോ ഞാൻ ജസ്റ്റ് ഒരു സ്ക്രിപ്റ്റ് എഴുതിയതാണല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെയൊക്കെ കുറെ കമന്റ് വരുന്നുണ്ട്. പക്ഷെ നെഗറ്റീവ് കമന്റ് വരുന്നതെല്ലാം ഞാൻ അപ്പം അപ്പം ഡിലീറ്റ് ചെയ്ത് കള കളയുന്നുണ്ട്. അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് നോക്കിയാൽ ചിലപ്പം കാണത്തില്ല കേട്ടോ. പുതിയതായിട്ട് വരുന്നവരൊക്കെ എൻ്റെ ഈ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്തായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. കാര്യം ഇപ്പം നാല് ലൈക്ക് ആയതേ ഉള്ളൂ. ഇപ്പൊ പത്തിരുപത്തഞ്ച് മുപ്പത് പേര് കൂടുതലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ലൈവ്. എന്നിട്ടും നാല് ലൈക്ക് ആയതേ ഉള്ളൂ. ബിന്ദു ലത ഹായ് അയക്കുന്നുണ്ട്, ഹായ് ഹായ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എന്തോ ഒരു മെസ്സേജ് വന്നു നന്ദനയുടെ, ഞാൻ പ്ലസ് ടു ചേച്ചി, ഇപ്പോൾ എക്സാം എഴുതിയതാ. ആഹാ, എഴുതിയതാണോ? എക്സാം കഴിഞ്ഞോ? പ്ലസ് ടുവിൻ്റെ കഴിഞ്ഞോ എന്തോ എനിക്ക് അറിയത്തില്ല കേട്ടോ. അതുകൊണ്ടാ ഞാൻ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ട് കുറേ നാളായില്ലേ, അതുകൊണ്ടാ ഞാൻ വിയർത്തിങ്ങനെ എന്താ പറയാ, ഞാൻ വിയർത്ത് വിയർത്ത് ഇങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുവാ. ഫാൻ ഇടാൻ പറ്റത്തില്ല, ഫാൻ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റത്തില്ല, ഭയങ്കര എക്കോ ആയിരിക്കും. അതുകൊണ്ട് ഞാൻ ഇടാത്തയാ. ഞാൻ അയ്യോ എനിക്ക് ആരൊക്കെയോ love ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഷീബ സന്തോഷ് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. ചേച്ചിയുടെ വീട് എവിടെയാ? എൻ്റെ വീടോ? എൻ്റെ വീട് കൊല്ലം കൊട്ടാരക്കരയിൽ. വേണമെങ്കിൽ എഴുകോണെന്നും പറയാം, കൊല്ലം കൊട്ടാരക്കരയിൽ. എക്സാം കഴിഞ്ഞില്ല ചേച്ചി, ഇനിയും രണ്ട് രണ്ട് എക്സാമും കൂടെ ഉണ്ട്. ആണോ? എന്തായാലും നല്ലതായിട്ട് എഴുതുക കേട്ടോ, ബെസ്റ്റ് ഓഫ് ലക്ക്. എന്നാ എനിക്ക് എനിക്കിപ്പം ചിരി വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ ഇന്നലെ ഞാൻ ചെറുതായിട്ടാണ് ചിരിച്ചത്. ഇന്നലെ ആരൊക്കെയോ വന്ന് പറഞ്ഞു കേട്ടോ ചിരി കൊള്ളാം എന്നൊക്കെ. ഉഫ്, ഞാനിവിടെ പറയാൻ ആരടുത്തും ഇല്ല. ബിന്ദു ലത എന്ന് പറഞ്ഞാൽ video super. Thank you thank you so much. എന്താ പറയുന്നത്, ഭയങ്കര സന്തോഷം ഇങ്ങനൊക്കെ ആരെങ്കിലുമൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ, നമ്മുടെ വീഡിയോ ഒക്കെ കൊള്ളാമെന്നും. കുറേ പേര് പറയുന്നുണ്ട് ഈ ഇമോഷണൽ വീഡിയോ എന്തിനാ എപ്പോഴും ചെയ്യുന്നതെന്ന് ചോദിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ ഇമോഷണൽ വീഡിയോ ഞാൻ എപ്പോഴും ചെയ്യുന്നതെന്ന് വിചാരിച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ ഉള്ള വീഡിയോ ചെയ്യാൻ. എനിക്ക് തോന്നും ആ ആ ഒരു രീതിയിൽ എൻ്റെ കഴിവ് നല്ലതായിട്ട് വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഞാൻ ഇച്ചിരി ഓവറായിട്ട് പറയുന്നല്ലേ. ആ ഓക്കെ ഓക്കെ, നമുക്ക് വിടാതെ. ബൈ ചേച്ചി, ഞാൻ പോവുക, നാളെ എക്സാം ഉണ്ട്, ഞാൻ സിക്സ്ത്തിലാണ് പഠിക്കുക പഠിക്കുക. ഓക്കെ ഓക്കെ, സിക്സ്ത്തിലാണ് പഠിക്കുന്നേ? അയ്യോ കുഞ്ഞു വാവയാണോ അപ്പോൾ? ഓക്കെ ഓക്കെ, ബൈ ബൈ ഡാ, പോയി നാളെ എക്സാം ഇല്ലേ, പോയി പഠിക്ക്. Video super, thank you thank you. Kasaragod വന്നിട്ടുണ്ടോ ചേച്ചി? ഇല്ലടാ, വന്നിട്ടില്ല. എന്തോ പേരെന്തുവായിരുന്നു, ഞാൻ വായിച്ചില്ലല്ലോ. നന്ദന, ആ നന്ദന നന്ദൂസ് വന്നിട്ടില്ലടാ, വന്നിട്ടില്ല, കാസർഗോഡ് വന്നിട്ടില്ല. പിന്നെന്തോ പിന്നെന്തോ എനിക്ക് എന്തോ ഒരു സിനോസോ വൈറ്റി ഹായ് ഇട്ടിട്ടുണ്ട്, ഹായ് ഹായ്. പിന്നെ ഷീബ സന്തോഷ് ചേച്ചി, എനിക്ക് എക്സാമിന് നല്ല മാർക്ക് കിട്ടാൻ പ്രാർത്ഥിക്കൂ. ആ ഉറപ്പായിട്ടും. ഞാൻ ഞാനേ എനിക്ക് എക്സാം വരുമ്പോ ഞാൻ ദൈവമേ എന്നെ എങ്ങനെയെങ്കിലും ജയിപ്പിച്ചു തരണേ എന്നായിരിക്കും പ്രാർത്ഥന. ഓക്കെ ഓക്കെ, ഷുവറായിട്ട് പ്രാർത്ഥിക്കാം. Bye, love you. Okay, love you too ഡാ, ബൈ ബൈ.
എന്തായാലും അഞ്ച് ലൈക്ക് ആയിട്ടുണ്ട്. നിങ്ങൾ പോകുന്നവര് ആ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു കേട്ടോ. വീഡിയോ ജസ്റ്റ് ഇങ്ങനെ സ്ക്രീനിൽ ഇങ്ങനെ ഡബിൾ ടിക്ക് ചെയ്താൽ മതി, അപ്പോഴത്തേന് ലൈക്ക് ആയിക്കോളും കേട്ടോ. എന്തായാലും ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ലൈവിനകത്ത് ആൾക്കാർ വരാൻ തുടങ്ങി, വളരെ സന്തോഷം. കാര്യം കുറേ നാൾക്ക് മുമ്പ്, കുറേ രണ്ട് മൂന്നാഴ്ചകൾക്കൊക്കെ മുമ്പ് ഞാൻ ഡെയിലി ലൈവ് ചെയ്യുമ്പോൾ, രണ്ട് മൂന്നല്ല ഒരു ഒന്നൊന്നര മാസങ്ങൾക്ക്, ഒരു മാസം കഴി ഒരു മാസത്തിന് മുമ്പ് അപ്പൊക്കെ നിങ്ങൾക്ക് നോക്കിയാ അറിയാം, ഞാൻ ലൈവ് ചെയ്യുമ്പോൾ ദൈവമേ എൻ്റെ ലൈവിൽ ആരെങ്കിലും ഒക്കെ വരണേ എന്നുള്ള പ്രാർത്ഥനയിലായിരുന്നു ഞാൻ ഇരിക്കുന്നത്. എന്നിട്ടും എൻ്റെ ലൈവിൽ ആൾക്കാർ വരാത്തതുകൊണ്ട് ഞാൻ വീടിനപ്പുറത്തുള്ള ഇപ്പുറത്തുള്ളവരുടെ അടുത്തൊക്കെ പറയും ഞാൻ ലൈവ് ചെയ്യാൻ പോവാ, നിങ്ങളെല്ലാം വരണം എന്ന് പറയുമായിരുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അവര് വരുമ്പം, ഓ അവരെങ്കിലും ഉണ്ടല്ലോ എൻ്റെ ലൈവ് കാണാമെന്ന്, അങ്ങനെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേര് എന്നെ കളിയാക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിനൊക്കെ ഒരു ഇതായി. എന്തായാലും എൻ്റെ ലൈവിൽ ആൾക്കാർ വന്നു. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, പക്ഷേ എൻ്റെ ലൈവിനകത്ത് ആൾക്കാർ വരത്തില്ലായിരുന്നു. ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചു ദൈവമേ എന്തോ പ്രശ്നമുണ്ടെന്ന്. പിന്നെ എനിക്ക് മനസ്സിലായി നമ്മൾ കുറേ നാളായി, കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള യൂട്യൂബ് ചാനലാണ്. അപ്പം പിന്നെ ഇടയ്ക്കിടും ഇടയ്ക്കിടത്തില്ല, അങ്ങനെ ഒരു ഇഷ്യൂ കാരണമായിരുന്നു എന്ന് പറഞ്ഞ്. ഇപ്പൊ എനിക്ക് ഇച്ചിരി സബ്സ്ക്രൈബേഴ്സ് കയറിയപ്പോ എനിക്കൊന്നും അവർക്കെല്ലാം നോട്ടിഫിക്കേഷൻ ചെല്ലുന്നെന്ന് തോന്നുന്നു, അതാണെന്ന് തോന്നുന്നു. ഓക്കെ, കൃഷ്ണേന്ദു ഹായ് ചേച്ചി, ഹായ് ഡാ. ഇന്നലെ വന്നേല്ലേ കൃഷ്ണേന്ദു? പിന്നെ മുഹമ്മദ് ഫൈസൽ കെ ഹായ് ചേച്ചി. അന്നത്തെ ഫിദായ എനിക്ക് മനസ്സിലായി മനസ്സിലായിടാ. എന്തായാലും പുതിയതായിട്ട് വരുന്നവർ ഇപ്പൊ ലൈവിൽ നിലവിൽ നിൽക്കുന്നവരും ഒക്കെ ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങൾ എന്താ ലൈക്ക് ചെയ്യാത്ത? എനിക്ക് ഇതുവരെ ഏഴ് ലൈക്ക് ആയതേ ഉള്ളൂ. എത്ര പേര് വന്നു എന്നിട്ട് ഏഴ് ലൈക്ക് ആയതേ ഉള്ളൂ. നിങ്ങളൊക്കെ ലൈക്ക് ചെയ്യണം കേട്ടോ. സ്ക്രീൻ ഇങ്ങനെ സ്ക്രീനിൽ ഇങ്ങനെ ഡബിൾ ടിക്ക് ചെയ്താൽ മതി. പിന്നെ ദിയ നിഹ വേൾഡ് എന്ന് പറഞ്ഞ ആരോ വ്ളോഗറാണോ അത്, ആ പേര് കണ്ടുകൊണ്ട് ഞാൻ ചോദിച്ചു ഹായ് ചേച്ചി എന്ന് പറഞ്ഞ ദൈവമേ നിങ്ങളൊക്കെ എന്നെ അറിഞ്ഞിട്ട് വേണേ ചേച്ചി എന്ന് വിളിക്കാൻ കേട്ടോ. കാര്യം എനിക്ക് പ്രശ്നമൊന്നുമില്ല, എന്നാലും അന്ന് എന്നെ ചേച്ചി എന്ന് വിളിക്കുമ്പോൾ ഞാൻ വിചാരിക്കും അയ്യോ എന്നെക്കാട്ടിലും ഇളയതായിരിക്കും. അപ്പൊ ഞാൻ മോളേന്നോ മക്കളേന്നോ എന്തെങ്കിലും വിളിച്ചാൽ നിങ്ങളൊന്നും തെറ്റിദ്ധരിക്കരുത്, ചിലപ്പോൾ എന്നെക്കാട്ടിലും വലിയ ചേച്ചിമാരായിരിക്കും. പക്ഷെ കുഴപ്പമില്ല, ഭയങ്കര സന്തോഷം. എന്തായാലും എൻ്റെ ലൈവിനകത്ത് ആൾക്കാർ വരുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും ഇത്രയൊക്കെ ആൾക്കാർ വരാൻ വേണ്ടി ഞാൻ കാത്തിരുന്ന സമയങ്ങളുണ്ട് കേട്ടോ. ഇന്നലത്തെ ലൈവാണ് എനിക്ക് ഏറ്റവും വലിയ ഇതായി പോയത്. കാര്യം ഇന്നലത്തെ ലൈവിൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇന്നും ഇന്നത്തെ ലൈവ് ഞാൻ കുറച്ചും കൂടെ പ്രതീക്ഷിച്ചാണ് ഇരിക്കുന്നത്, ആൾക്കാർ വരും എനിക്കറിയാം വരുമെന്ന്. ഇന്നലത്തെ ലൈവ് ജസ്റ്റ് ഞാൻ ചുമ്മാ ഒന്ന് കയറിയത്, അപ്പോഴത്തേന് നല്ല ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആരും എന്താ മെസ്സേജ് അയക്കാത്ത? കുറേ പേരുണ്ട് ലൈവിനകത്ത്, പക്ഷെ മെസ്സേജ് അയക്കുന്നില്ല. ഇന്നത്തെ ലൈവ് ഇച്ചിരി ചളുവായി പോയി, ചളവായി പോയതുപോലെ അല്ലേ? ബിന്ദു ലത പറയുന്നുണ്ട് ഹായ്, പേര് പറയാമോ? ഓ, എന്റെ പേരാണോ പറയേണ്ടത്? എന്റെ പേര് Vaishnavi.
ഹലോ ചേച്ചി, നെയിം പറയാമോ? ഫൈഹയോ? യ്യോ, ഈ- ഈ- ഈ സത്യം പറഞ്ഞാൽ ഞാൻ ലൈവ് തുടങ്ങിയതിന് ശേഷം ഇഷ്ടംപോലെ വെറൈറ്റി വെറൈറ്റി പേരുകൾ പഠിച്ചു കേട്ടോ. പേരുകൾ കാണുന്നു, ചില പേരുകളൊന്നും എനിക്ക് പറയാൻ പോലും പറ്റുന്നില്ല, അത്ര നല്ല ടഫായിട്ടുള്ള പേരുകളാണ് വരുന്നത്. ഉം, എന്തായാലും നമ്മുടെ ലൈവിനകത്ത് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അവരാരും മെസ്സേജ് അയക്കുന്നില്ല, കുറച്ച് പേര് മാത്രമാണ് മെസ്സേജ് അയക്കുന്നത്. നിങ്ങളെല്ലാവരും മെസ്സേജ് അയക്കുക കേട്ടോ. എന്തായാലും സൈഡിൽ വന്ന് love ചെയ്യുന്നുണ്ട്, അവിടെ അല്ല love ചെയ്യേണ്ട, മുകളിൽ നിങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര പേര് കാണാമെന്ന് നിങ്ങൾക്ക് കാണുന്നില്ലേ? അതിന്റെ തൊട്ടപ്പുറത്ത് ഇങ്ങനെ തമ്പിന്റെ ഒരു സ്റ്റിക്കറില്ലേ, ആ തമ്പിനകത്ത് ഉം, എന്താ തമ്പിനകത്ത് ഒരു ലൈക്ക് ചെയ്താൽ മതി. ഉം, ചേച്ചി ചേച്ചിയുടെ റീലൊക്കെ ഫീലാണ് ചേച്ചി, ഫീലാണ് ചേച്ചി ആണോ? Thank you thank you so much Anagha. ഉം, വളരെ സന്തോഷം. ആ, ദൈവമേ, എന്നും എനിക്കിങ്ങനെ വീഡിയോസ് ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ എന്നോട് തന്നെ പറയുന്നു. കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞ്, എന്തായാലും കുറേ പേർക്കൊക്കെ ഇതായി. Thank you thank you Anagha. പിന്നെ ചേച്ചി സിൽവർ പ്ലേ ബട്ടൺ കിട്ടിയോ? ഉം, കിട്ടിയില്ല കിട്ടിയില്ല. അതൊക്കെ ഇനി എവിടെയൊക്കെയോ കിടക്കുക സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. സിൽവർ പ്ലേ ബട്ടൺ എവിടെ കിടക്കുന്നു, ഞാൻ എവിടെ കിടക്കുന്നു. എനിക്ക് ജസ്റ്റ് അത്രയൊന്നും ആയില്ലടാ, സബ്സ്ക്രൈബേഴ്സ് ഒന്നും ആയില്ല. എൻ്റെ ചാനൽ കയറി നോക്കിയാ അറിയാം. എൻ്റെ പേര് ത്രീയോ? എനിക്ക് മനസ്സിലായില്ല. ബിന്ദു ലത എന്നാ അതിനകത്തെ പേര് കിടക്കുന്നത്. സാക്കി എന്ന പേര് പറഞ്ഞൊരു ഹായ് പറയുമ്പോ പിന്നെന്താ, ഹായ് ഹായ്. ഓക്കെ അനഘ, സപ്പോർട്ടായിട്ട് നിങ്ങൾ ഞങ്ങളുണ്ട് ചേച്ചി. ഏർ കിട്ടും play button. Oh thank you thank you so much ഡാ. ഉം, കിട്ടും, കിട്ടട്ടെ, കിട്ടാൻ വേണ്ടി ഞാൻ ഞാൻ ഞാനും ആശിക്കുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കിട്ടിയാ നല്ലത്. ചേച്ചി ഞാൻ ചേച്ചിയുടെ ബിഗ് ഫാൻ ആണ്, ഒരു ഹായ് പറയാമോ? പിന്നെന്താ, ഹായ്. ഓ ചൂടെടുത്തിട്ട് വയ്യ, ഫാൻ ഇടാതിരിക്കുന്നത് കൊണ്ട് ഞാൻ ചൂടെടുത്തേ വേവുവോ. ഓ വലിയ ഓവർന്നോ? ആണോ? കാര്യം പറഞ്ഞാ മനസ്സിലാവത്തില്ല. കാര്യം ഇത്രയും നാളെ എൻ്റെ ലൈവിൽ ആരും വന്നിട്ടില്ലല്ലോ. മുഹമ്മദ് ഫൈസൽ കേക്ക് തന്നെ അറിയാം. ഫസ്റ്റ് ഞാൻ ആ ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഫിദ ഫിദാന്നല്ലേ പേര് എനിക്കറിയാം. ഫിദയൊക്കെ വന്നപ്പോ ഒക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, പക്ഷെ എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ ഇതിനകത്ത് അത്രയും ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. ആം, നോമ്പുണ്ടോ ചേച്ചിന്നോ? ഇല്ലടാ, ഇല്ല ഇല്ല, ഞാൻ നോമ്പൊന്നും എടുത്തിട്ടില്ല. എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്നെ കൊണ്ട് പറ്റുമോ ഇല്ലയോ എന്നുള്ള കൺഫ്യൂഷൻ കൊണ്ടാ. പിന്നെ ആണെങ്കിൽ എനിക്ക് ഈ മൈഗ്രെയിൻ്റെ അസുഖം ഉള്ളതുകൊണ്ട് ഫുഡ് കഴിക്കാതിരിക്കുന്ന ഭയങ്കര പ്രയാസം. എനിക്ക് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എന്താ പറയുന്നേ, ഞാൻ കരയുമല്ല കേട്ടോ, കരി മുഖമെല്ലാം വിയർത്തു പോകുന്നുണ്ട്. എന്താ പറഞ്ഞു വന്നെ? ആ എന്താ ഗൈസ്, എക്സൈറ്റ്മെന്റ് കൊണ്ടാ, ഒന്നും വിചാരിക്കില്ല. ഇപ്പൊ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് ഫുഡ് കഴിച്ചില്ലെങ്കിൽ അത് അതിലും ഭയങ്കര പ്രശ്നമാണ്, മൈഗ്രെയിൻ വരും. അപ്പോൾ അത് ചെയ്ത് പകുതിക്ക് വെച്ച് നിർത്തുന്നേക്കാട്ടും നമ്മളെ കൊണ്ട് പറ്റത്തില്ലെന്ന് അറിയുമ്പം ചെയ്യാതിരിക്കുന്നില്ലേ നല്ലത്. ചേച്ചി ചേച്ചിയുടെ ഹോം എവിടെയാ? എൻ്റെ വ്യൂ ഞാൻ അതിന് ഞാൻ ഇതിപ്പോ എത്രാമത്തെ വട്ടം എൻ്റെ ദൈവമേ പറയുന്നേ. അല്ല, നിങ്ങളൊക്കെ പുതിയതായിട്ട് വരുന്നവർക്കും അറിയത്തില്ലല്ലോ. ഓക്കെ, എൻ്റെ വീട് കൊല്ലത്ത് കൊട്ടാരക്കരയിലാണ്. കൊട്ടാരക്കര ഇല്ലെങ്കിൽ എഴുവൂർ, ഇവിടെ ഇവിടെ വേണമെങ്കിലും പറയാം. എന്തായാലും എൻ്റെ ലൈവിൽ പത്ത് മുപ്പത്തഞ്ച് പേരുണ്ട്. പക്ഷെ നിങ്ങൾ ആരും ലൈക്ക് ചെയ്യുന്നില്ല. എന്താ ലൈക്ക് ചെയ്യാത്തത്? സ്ക്രീനിനകത്ത് ഇങ്ങനെ ഡബിൾ ടിക്ക് നിൽക്കാൻ മതി ഗൈസ്, അപ്പം ലൈക്ക് ആയിക്കോളും. ഇപ്പം വെറും പത്ത് ലൈക്ക് ആയതേ ഉള്ളൂ. ഇല്ലെങ്കിൽ ആ നിങ്ങൾക്ക് മുകളിൽ കണ്ടൂടെ എത്ര ലൈക്ക് ആയിട്ടുണ്ടെന്ന്? ആ ലൈക്കിൻ്റെ അവിടെ പോയി ഒന്ന് തൊട്ടാൽ മതി, അപ്പം ലൈക്ക് ആയിക്കോളും. നിങ്ങളൊക്കെ ലൈക്ക് ചെയ്യൂ. എന്തായാലും വളരെ സന്തോഷം. കുറച്ച് നേരം ലൈവ് ചെയ്യത്തേ ഉള്ളൂ. കുറച്ച് നേരം കഴിയുമ്പോൾ ഇപ്പം ഞാൻ പോവും. അപ്പം എന്തായാലും വിചാരിച്ചു ഇന്നലെ എത്ര ആൾക്കാർ വന്നേല്ലേ, ഇന്നും കുറച്ച് നേരം വരാമെന്ന് വിചാരിച്ചു. എന്തായാലും എനിക്ക് വളരെ സന്തോഷം. നേരത്തെയൊക്കെ ഞാൻ ലൈവ് ചെയ്യുമ്പോൾ എൻ്റെ ലൈവിനകത്ത് ആൾക്കാർ വരാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും ഇപ്പം ആ സങ്കടമൊക്കെ മാറിയിട്ടുണ്ട്. ദൈവമേ, എന്നും വന്നാൽ കൊള്ളായിരുന്നു കേട്ടോ. ഇച്ചിരി അധികം മോഹമുണ്ട്, ഇച്ചിരി ഇച്ചിരി. അപ്പം വേറെ ആരും മെസ്സേജ് ഒന്നും അയക്കുന്നില്ല. പത്ത് മുപ്പത് പേരുണ്ട് നമ്മുടെ ലൈവിൽ, പക്ഷെ ആരും മെസ്സേജ് ഒന്നും അയക്കുന്നില്ല. ചേച്ചി ഇപ്പോൾ എന്താ ചെയ്യുന്നേ? ഞാനിപ്പോൾ ഒന്നും ചെയ്യുന്നില്ലടാ, വീട്ടിലിരിക്കുവാ. എന്താ പറയുന്നേ, വീട്ടിൽ ചുമ്മാ ഇങ്ങനെ ഇരിക്കുവാ, പിന്നെ വീഡിയോ ഒക്കെ എടുത്തങ്ങ് നടക്കുന്നു. ചേച്ചി നല്ല ഉയർച്ചയിലെത്തും, നമ്മുടെ സപ്പോർട്ടുണ്ട്. ഓ thank you thank you. ഇങ്ങനെയൊക്കെ പറയാനൊക്കെ മനസ്സ് തോന്നില്ലയോ? വളരെ സന്തോഷം കേട്ടോ. എന്താ പറയത്തില്ലേ, ഓ നിങ്ങളുടെ നാവ് പൊന്നായിരിക്കട്ടെ, അതാ പൊന്നായിരിക്കട്ടെ. ഹായ് ചേച്ചി, എന്നെ മനസ്സിലായോ? ഞാൻ ഇന്നലെ ലൈവിൽ ഉണ്ടായിരുന്നു. പിന്നെ മനസ്സിലായി അമിത, മനസ്സിലായി മനസ്സിലായി. എനിക്ക് എൻ്റെ ലൈവിൽ വരുന്നവരെയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഒരു വട്ടം എനിക്ക് കണ്ടാൽ മതി, മനസ്സിലാവും. എന്തായാലും എൻ്റെ ലൈവ് കുറേ പേരുണ്ട്, പക്ഷെ നിങ്ങൾ ആരും ലൈക്കൊന്നും ചെയ്യുന്നില്ല. ഹായ് അനിക പറയുമോ? പിന്നെന്താ, ഹായ് അനിക, സുഖമാണോ? എന്നെ എന്തെന്ന് പറഞ്ഞാൽ മതി ഇങ്ങനെ. എന്തായാലും പത്ത് കുറേ ആൾക്കാരുണ്ട് എൻ്റെ ലൈവിനകത്ത്. അപ്പൊ നിങ്ങൾ ആരും ലൈക്ക് ചെയ്യാത്ത എന്താ? ഇതുവരെ പതിനൊന്ന് ലൈക്ക് ആയതുള്ളൂ. സ്ക്രീൻ ഇങ്ങനെ ഡബിൾ ടിക്ക് നിൽക്കിയാൽ മതി കേട്ടോ. പിന്നെന്താ, ഹായ് ചേച്ചി, ഹായ്. പിന്നെ അനഘ, ഞാൻ ആദ്യമായിട്ടാ ലൈവിൽ ആണോ? അതാ എൻ്റെ ലൈവിൽ കയറി ആദ്യമായിട്ട് വന്ന ഒരാളല്ലേ.
നാളെ ലൈവിൽ വരുമോ? ഞാൻ വെയിറ്റ് ചെയ്യും. നാളെ നാളെ സാറ്റർഡേ അല്ലേ? നാളെ ഞാൻ നാളെ നോക്കട്ടെ വരാൻ. ഞാൻ ഉറപ്പ് പറയുന്നില്ല കാര്യം. എന്താ, ചില സമയത്ത് എനിക്ക് പറ്റത്തില്ല ലൈവിൽ വരാൻ. എപ്പോഴും എനിക്ക് ചില സമയത്തൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വിചാരിക്കും വേണ്ട ലൈവിൽ വരുന്നില്ലെന്ന് വിചാരിക്കും. ചില സമയത്തൊന്ന് വിചാരിച്ചാൽ എനിക്ക് തലവേദന എടുക്കും എപ്പോഴും ലൈവിൽ വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ടാട്ടോ. ഞാൻ എന്തായാലും ശ്രമിക്കാം, എന്നെ കൊണ്ട് പറ്റുന്നതിൻ്റെ അത്രയും ഞാൻ ശ്രമിക്കാം. നോക്കണം, നാളെ നാളെ വരുവാണെങ്കിൽ ഞാൻ മറ്റേ കമ്മ്യൂണിറ്റി പോസ്റ്റിനകത്ത് പോസ്റ്റ് ഇട്ടേക്കാം നാളെ ലൈവിൽ വരുവാണെന്ന്. ഇല്ലെങ്കിൽ നാളെ ഇതുപോലെ വൈകുന്നേരം, നാളെ വൈകുന്നേരം വരാൻ പറ്റത്തില്ല, നാളെ നോക്കട്ടെ. ഞാൻ ഒരു മൂന്ന് മണി സമയത്ത് എപ്പോഴെങ്കിലും പറയാം. യു രുദ്ര രാജേഷ് ജാടയെന്നൊക്കെ പറഞ്ഞ് അയക്കുന്നുണ്ട്. ഞാൻ മെസ്സേജ് വായിക്കാത്തതുകൊണ്ടാണോ ഞാൻ കണ്ടില്ല കേട്ടോ. അയ്യോ, എൻ്റെ എൻ്റെ ലൈവിനകത്ത് നാൽപ്പത് പേരായി. മിക്കവാറും ഞാൻ ഇവിടെ തലകറങ്ങി വീഴുന്ന അവസ്ഥയുണ്ട്. സോ ഇന്നലെ ആ അമ്പത് പേരെ ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് എൻ്റെ ലൈവ് ഇങ്ങനെ കയറുന്ന കേട്ടോ. ഓക്കെ ചേച്ചി, ഗീവ് അവേ ചെയ്യാമോ പ്ലീസ്? ഞാൻ ഗീവ് അവേ ചെയ്യാടാ, ചെയ്യാം. ഒരു ഒരു അമ്പത് കെ എങ്കിലും ആവട്ടെ, എന്നിട്ട് ഞാൻ ഗീവ് അവേ ചെയ്യാം. ഞാൻ ലൈക്ക് ചെയ്തു, thank you thank you ചേച്ചി, സൂപ്പറാ video, thank you thank you so much കേട്ടോ. എന്താ പരിപാടി? ഒന്നുമില്ല പരിപാടി, ഞാൻ വെറുതെ ഇങ്ങനെ ഇരിക്കും. വൈകുന്നേരം അമ്പലത്തിലൊക്കെ പോയിട്ട് അമ്പലത്തിൽ പോയിട്ട് ഇപ്പം വന്നേ ഉള്ളൂ, കുറച്ച് നേരമേ ആയതേ ഉള്ളൂ. അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് ആണ് ഞാൻ ലൈവ് തുടങ്ങിയ. ഒരു അരമണിക്കൂറായി കാണും ഇപ്പം. ഇപ്പം നമ്മൾ ലൈവ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ആയി. അപ്പം ഒരു അരമണിക്കൂറായി കാണും. പിന്നെ ഹായ് സന ആൻഡ് ചെയ്യൂ പറയാമോ? ഹായ് സന, ഹായ് സന ആൻഡ് ചെയ്യൂ പറയുമോ പ്ലീസ്? ഓ ഹായ് സന എന്ന് പറയുമോ എന്നാണോ? ആ ഓക്കെ ഓക്കെ പറയാലോ. ഹായ് സന, സുഖമായിട്ടിരിക്കുന്നോ? എന്തുണ്ട് വിശേഷം? ചായയൊക്കെ കുടിച്ചോ? ഹായ് അഹാ അഹന്യ അഹന്യ ഹായ് ഹ ഹായ് അഹന്യ എന്ന് പറയാമോ എന്നാണോ ഉദ്ദേശിച്ചത്? ഹായ് അഹന്യ, ഹായ് ഹായ്. നല്ല വെറൈറ്റി വെറൈറ്റി പേരുകൾ ഞാൻ ലൈവിൽ വന്നതിന് ശേഷം ഇതാക്കിട്ടോ. നല്ല പേര് അഹന്യ. രുദ്ര രാജേഷ് ജാഡ എന്ന് പറഞ്ഞ് അയച്ചിട്ടുണ്ട്. യു സത്യമായിട്ട് എനിക്ക് ജാടയല്ല കേട്ടോ, ഞാൻ മെസ്സേജ് കാണാത്തത് കൊണ്ട്. ഞാൻ താഴോട്ട് എന്തായാലും വരും, ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും മെസ്സേജ് ചെയ്യും, എല്ലാവരുടെയും മെസ്സേജ് വെച്ചിട്ടേ ഞാൻ പോത്തോളൂ. അപ്പം ജാടയൊന്നുമല്ല കേട്ടോ, എക്സൈറ്റ്മെന്റ് കൊണ്ടാണ്. കാര്യം ഇത്ര ആൾക്കാരൊന്നും എൻ്റെ ലൈവിൽ ഇന്ന് വരെ വന്നിട്ടില്ല. സോ അത്ര ഇന്നലെ വന്നു, ഇന്നലെ തൊട്ട് വന്ന് അപ്പം തൊട്ടുള്ള ഒരു എക്സൈറ്റ്മെന്റ് കൊണ്ടാ, ജാടയൊന്നുമല്ല കേട്ടോ. ഓ ചേച്ചി ബിഗ് ഫാൻ ആണ്. ഓ ആണോ, thank you thank you so much. ഇപ്പൊ ഞാൻ ലൈവ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം കുറേ പേര് പറയുന്നുണ്ട് ബിഗ് ഫാൻ ആണ് അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേന് എന്താണെന്ന് എനിക്കറിയത്തില്ല എൻ്റെ പൊന്നു മക്കളെ, ഭയങ്കര സന്തോഷം. ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര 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 സന്തോഷമുണ്ട് ഇപ്പം. അങ്ങനെയൊക്കെ കേൾക്കുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഓക്കെ, ഹായ് ചേച്ചി, എന്താ റിപ്ലൈ തരാത്തയോ? ഞാൻ റിപ്ലൈ തരാടാ. ഞാൻ എനിക്ക് മെസ്സേജ് ഇങ്ങനെ വരുന്നത് കൊണ്ട് ഞാൻ ഓരോരുത്തരുടെയും മെസ്സേജ് ഇങ്ങനെ വായിക്കണ്ടേ, അതുകൊണ്ടാട്ടോ. അഹന്യ ഓക്കെ, ഞാൻ ലൈക്ക് ചെയ്തു. ഓ thank you thank you so much. എല്ലാവരും ലൈക്ക് അടിക്കാതെ, അതെ നിങ്ങൾ എല്ലാവരും ലൈക്ക് അടിക്കും. പത്തിരുപത്തി ആറ് പേരുണ്ട്, അതിലും കൂടുതൽ പേരുണ്ട്, പക്ഷെ പതിനൊന്ന് ലൈക്ക് ആയതേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ലൈക്ക് അടിക്കുക. സ്ക്രീനിനകത്ത് ഇങ്ങനെ ഡബിൾ ടിക്ക് ഇങ്ങനെ നിൽക്കിയാൽ മതി, അപ്പോഴത്തേനും ലൈക്ക് ആവും. ഇല്ലെങ്കിൽ മുകളിൽ നിങ്ങൾക്ക് എൻ്റെ ലൈവിൽ എത്ര പേരുണ്ടെന്ന് അറിഞ്ഞൂടെ, അതിന്റെ തൊട്ടപ്പുറത്തൊരു തമ്പിന്റെ ഒരു സ്റ്റിക്കർ ഇല്ലേ, ആ സ്റ്റിക്കറിനകത്ത് ഇങ്ങനെ ഡബിൾ ടിക്ക് ചെയ്താൽ മതി കേട്ടോ. പിന്നെ വലിയ ഫാനാണ്. ഓ thank you കേട്ടോ, thank you so much. Rainbow എന്ന് പറഞ്ഞിട്ട് ഒരു ഹായ് ഇട്ടിട്ടുണ്ട്. Hi hi, thank you thank you so much. എൻ്റെ അടുത്താണോ? ഞാൻ ഇപ്പം ചേച്ചിയുടെ ഒരു വീഡിയോ കൺ കണ്ടതേ കണ്ട ഓ കണ്ടതേ ഉള്ളൂ എന്നാണോ? Okay okay, thank you. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ളതൊക്കെ ആണെങ്കിൽ ഞാൻ ചെയ്യാം. ചേച്ചി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആണോ? അയ്യോ ഗോസിപ്പ് എന്ന് പറഞ്ഞ ഒരാള് പറയുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അനഘ, കൊല്ലത്ത് വരുമ്പോൾ കാണാം ചേച്ചി. ആ ഉറപ്പായിട്ടും കാണാം. ഞാൻ ആറര ആയപ്പോൾ ലൈവ് തുടങ്ങി എന്ന് നോക്കി, പക്ഷെ തുടങ്ങിയില്ലായിരുന്നു. ചേച്ചി ഇന്നലെ പറഞ്ഞായിരുന്നു ആറരയ്ക്ക് തുടങ്ങുമെന്ന്. ആടാ, ഞാൻ ഇന്നലെ ആറരയ്ക്ക് തുടങ്ങുമെന്നാണ് പറഞ്ഞത് ലൈവ്. പക്ഷേ ഇന്നെനിക്ക് അമ്പലത്തിൽ പോകണമായിരുന്നു. ഞാൻ അമ്പലത്തിൽ നിന്ന് വന്നപ്പോഴത്തേനും ഒരു ഏഴ് പതിനഞ്ചൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ വന്ന് വെള്ളമൊക്കെ കുടിച്ച് ഇവിടെ ഇരുന്ന് എന്നിട്ട് ഞാൻ ഏഴരയ്ക്കാണ് തുടങ്ങി. ഞാൻ ഇന്നലെ അന്നേരം വിചാരിക്കുകയും ചെയ്തു.